ഹലോ ഹലോ എല്ലാവർക്കും അമേരിക്കൻ ഡ്രീംസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആം, ഞാൻ ഇന്ന് ആ, പെട്ടെന്ന് നമ്മളിന്ന് സൺഡേ ആണ്, അപ്പോൾ നമ്മളിന്ന് ഗ്രോസറീസ് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് തോന്നി ഒരു ഷോപ്പിംഗ് ഗ്രോസറി വീഡിയോ ചെയ്യാം, ഹോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ആം, ഒരു പ്രത്യേക കാരണമൊന്നുമില്ല, നമ്മൾ ഇന്ത്യൻ ഗ്രോസറി മേടിക്കാൻ പോയതാണ്. പക്ഷെ ഞാൻ ഓർത്തു നമ്മളൊരു ഫാമിലി, ഒരു ഇന്ത്യൻ ഫാമിലി ഇവിടെ യു എസിൽ ജീവിക്കുമ്പം അവർക്ക് ഒരു ഒരു മാസത്തേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം, ആം, അത് അതിനെത്ര കാശാവും, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെ- വേണ്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ആ, വളരെ you know ഇംപ്രോപ്റ്റു ആയിട്ടുള്ളൊരു വ്ളോഗാണ്. ബട്ട് നമ്മുടെ ഈ ഇന്ത്യൻ ഗ്രോസറി കടയെന്ന് പറയുന്നത് ഏകദേശം ഒരു ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട്, മനസ്സിലായി. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ചിട്ട് വരും. അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഓടിപ്പോകാൻ പറ്റത്തില്ല. ആ, പിന്നെ പച്ചക്കറിയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും. എന്നാലും ഏകദേശം ഒരു ഒരു മാസം കൂടുമ്പോഴാണ് നമ്മളൊന്ന് ആ, ഇന്ത്യൻ ഗ്രോസറി മേടിക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് ഇന്ത്യൻ ഗ്രോസറിയുടെ കാര്യമാണ് പറയുന്നത്. ഇതല്ലാതെ പിന്നെ കോസ്കോ ഉണ്ട്, പബ്ലിക്സ് ഉണ്ട്, വാൾമാർട്ട് ഉണ്ട്, എല്ലാ കടകളിലും പോകും. പക്ഷേ ഇന്ത്യൻ ഗ്രോസറി യൂഷ്വലി നമ്മൾ വൺസ് എ മന്താണ് ചെയ്യുന്നത്. അപ്പം ഇത് ഞങ്ങൾ കുറച്ച് സാധനം മേടിച്ചു. എല്ലാ അത്യാവശ്യ സാധനങ്ങളില്ല, നമ്മുടെ വീട്ടിൽ തീരാറായ സാധനങ്ങളാണ് മേടിച്ചത്. പക്ഷെ അപ്പോൾ അത് വെച്ചിട്ട് എത്ര ഡോളറായി, എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചു എന്നുള്ളൊരു വ്ളോഗിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്തത്. So keep watching American Dreams. അപ്പം നമുക്ക് നമ്മുടെ ആ, സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉം. ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഗ്രോസറി ഷോപ്പിംഗ് ചെയ്തത്. ഇന്ത്യൻ ഗ്രോസറി ഷോപ്പിലാണ് പോയത്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അരി വീട്ടിലുണ്ട് ഇഷ്ടംമാതിരി. അപ്പം നമ്മൾ ചപ്പാത്തിയുടെ ഹോൾ ഹോൾ വീറ്റ് ഫ്ലവറാണ് ഇത് എടുത്തേക്കുന്നത്. ഇതിന് ട്വൽവ് നയൻറ്റി നയൻ ആണ് വില. പിന്നെ ഇത് തേയില, സാധാരണ ഞാൻ റെഡ് ലേബിൾ തേയിലയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് സെയിൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വെച്ച് you know വാങ്ങി വാങ് ബാക്കറി അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് നമ്മളെ വീട്ടിൽ സ്ഥിരം ഓടുന്ന സാധനമാണ്. ഇത് പറാട്ട, കേരള കേരള പൊറോട്ടയല്ല, നോർത്ത് ഇന്ത്യൻ പറാട്ടയാണ്.
ഇത് നല്ല ഫ്ലേക്കി ആയിട്ട് വരും കേട്ടോ. പിന്നെ സമോസ, സമോസ എപ്പോഴും നമ്മൾ മേടിക്കും, വേറെ ഒന്നും ഇല്ലെങ്കിൽ ഇത് ചൂടാക്കി കഴിക്കും. അങ്ങനെ ഉള്ള കുറച്ച് സ്നാക്സാണ് ഇത്, ദോക്ല. പിന്നെ രണ്ട് കറി എടുത്തു, ജസ്റ്റ് ഇൻ കേസ് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒന്നുമില്ലെങ്കിൽ ഈ പറാട്ടയും ഈ കറിയുമായിട്ട് എല്ലാവരും കഴിക്കും, എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ. പിന്നെ ഇത് കുറച്ച് Kerala പൊറോട്ടയാണ്. Kerala പൊറോട്ടയും ബീഫും അത് ഒരു മലയാളികളുടെ ഒരു വികാരമാണ്. സോ അതില്ലാതെ നമുക്കൊരു ഗ്രോസറി ഷോപ്പിംഗ് ഇല്ല. പിന്നെ ഇവിടെ കാണുന്ന എല്ലാ ചപ്പു ചവറുകളും ഇത് ചായക്ക് കഴിക്കാനുള്ള സ്നാക്സാണ്. ചായ കഴിക്കാൻ മാത്രമല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാണില്ല ഇവിടെ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആയിട്ട് കുറച്ച് ചായയും ഇതുമൊക്കെ ആയിട്ട് എല്ലാവരും കഴിക്കും. കൂടുതലും മേടിച്ചേക്കുന്നത് നമ്മുടെ Kerala ത്തിലെ Kerala ത്തിലെ സ്നാക്സാണ്. ചക്കവറ്റൽ, mixture, spicy spicy tapioca chips, അങ്ങനത്തെ കുറേ സാധനം. ഏ അത് കഴിഞ്ഞ് അവിടുത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഈ ഇതിൻ്റെ പേരെന്താണ്, ചില്ലി
Bajji.
ആ എന്ത് ബജി, മുളക് ബജി. മുളക് ബജി എന്നല്ല പറയുന്നത്, ഇതിന് വേറെന്തോ ഒരു പേരാണ്. ഇത് മുളകാണ്, ഭയങ്കര സ്പൈസിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നമ്മുടെ ബേക്കറി, നമ്മുടെ നാട്ടിലെ ബേക്കറിയിലെ സമോസയില്ലേ, ഒണിയൻ സമോസ, അതാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ അഞ്ചെണ്ണത്തിന് ഏഴ് ഡോളറാണ്. രണ്ട് പാക്കറ്റാണ് മേടിച്ചേക്കുന്നത്. അത് ഇത് തന്നെ പതിനഞ്ച് ഡോളറാണ് ഇത്രയും സമോസയ്ക്ക്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു സിക്സ് നയൻറ്റി നയനോ അങ്ങനെ എന്തോ ആണ്. ഇന്ന് എനിക്കൊരു സാധനം കണ്ടപ്പോൾ കൊതി, ഞാൻ വെച്ച് മാംഗോ ചീസ് കേക്കാണെന്ന്, പക്ഷേ ഇത് മാംഗോ എഗ്ലെസ് കേക്ക് എന്നാണ് പറഞ്ഞത്. ഈ ഒരു ചെറിയ പീസ് കേക്കിന് ഫോർ നയൻറ്റി നയൻ ആണ് വില. പക്ഷെ എന്നെ കണ്ട് കൊതി വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റി. പിന്നെ നമ്മുടെ വല്ലപ്പോഴും ഒരു ഇച്ചിരി മധുരമൊക്കെ ആവും. പിന്നെ യൂഷ്വലി നമ്മുടെ എന്താണ് നമ്മുടെ പാവയ്ക്ക, ഏ ഏത്തക്ക, ഇങ്ങനെ നല്ല പാവയ്ക്കൊക്കെ കിട്ടും, വെണ്ടയ്ക്ക, തക്കാളി, കത്തിരിക്ക, പച്ചമുളക്, ബീട്രൂട്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ക്യാരറ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. കുറേ പച്ചക്കറി സാധനങ്ങൾ. ഇതൊന്നും അധികം നാളിരിക്കത്തില്ല, പക്ഷെ വേവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ പിന്നെന്തുവാണ് യാ പിന്നെ ഇത് അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് മേടിച്ച ഇഡ്ഡലി ബാറ്ററാണ്. യൂഷ്വലി ഞാൻ ദോശയുടെയും ഇഡ്ഡലിയുടെയും മാവ് ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷേ പിന്നെ ഇത് പിള്ളേർക്ക് മേടിച്ചതാണ്, ബിസ്ക്കറ്റും പിന്നെന്താണ് നൂഡിൽസ്. പിന്നെ വന്നിട്ട് ഇവിടെ കുറച്ച് അരിപ്പൊടി. ഈ ഇഡ്ഡലി റവ വെച്ചിട്ട് ഇഡ്ഡലി ദോശ ഉണ്ടാക്കി ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഫ്ലഫി ആയിട്ട് വരും. സോ ഇഡ്ഡലി റവ, പിന്നെ നമ്മുടെ തേങ്ങ, നമ്മുടെ നാട്ടിലെ പോലെ തേങ്ങ കിട്ടത്തില്ല. അപ്പം തേങ്ങ അത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് ഞാൻ മിക്ക കറിക്കും യൂസ് ചെയ്യുന്നത്. പിന്നെ പരിപ്പ്, പയറ്, പപ്പടം, സാമ്പാർ പൊടി, അങ്ങനത്തെ കുറേ സാധനം. പിന്നെ ഇത് അവർ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ്, ഫ്രഷായിട്ട് ഉണ്ടാക്കി തരുന്ന ചപ്പാത്തിയാണ്. ഇത് ശരിക്കും മൂന്ന് പാക്കറ്റ് മേടിച്ച് നമുക്ക് എല്ലാ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട്, രാത്രിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല അച്ചപ്പം, അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ആക്ച്വലി ഇതൊരു മാസത്തേക്കുള്ള ഗ്രോസറി എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം കൂടി എനിക്ക് ഒരു മിനിറ്റ് ഓഫ് ചെയ്തു. സോ ഇതെല്ലാം കൂടി എനിക്ക് വന്നത്, ഇത്രയും സാധനങ്ങൾ കൂടി വന്നത് ഇരുന്നൂറ്റി പത്ത് ഡോളറാണ്. പിന്നെ സമോസ അതെല്ലാം കൂടെ ഇരുപത്തഞ്ച് ഡോളറായി. അത് ഇത് ഇത് മൂന്നും ഇരുപത്തഞ്ച് ഡോളറായി. അപ്പോൾ ഇരുന്നൂറ്റി പത്തും ഇരുപത്തഞ്ചും എന്ന് പറയുമ്പോൾ മൊത്തം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഡോളറാണ് ഇത്രയും സാധനങ്ങളുടെ വില. Two hundred and thirty five dollars. നമ്മൾ നാട്ടിലെ വാല്യൂ ആയിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തലകറക്കം വരും. അത്രയും സാധനമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഇവിടുത്തെ ഒരു ഇത് വെച്ചിട്ട് ഇത്രയാണ് എമൗണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ താസാമാർട്ട് indian grocery haul ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. So until another grocery shopping ഒരു വ്ലോഗ് വരുന്നതായിരിക്കും. Good bye.